ഹലോ ഹായ്, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് എന്താണെന്ന് വെച്ചാൽ പരിപാടി വൈകുന്നേരത്തേക്ക് ഇന്നൊന്നുമില്ല. സത്യം പറഞ്ഞാൽ പിള്ളേരെ പറ്റിക്കാനായിട്ട് ഇന്നൊന്നുമില്ല. അപ്പം ഞാൻ വിചാരിച്ചു രാവിലത്തെ കാപ്പിയും ബാലൻസ് ഇരിപ്പില്ല, എന്നാൽ പിന്നെ കുറച്ച് ഇടിയപ്പം ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഇടിയപ്പത്തിന് ആവശ്യത്തിനുള്ള മാവും ഒക്കെ പാത്രത്തിലോട്ട് പകർന്ന് വയ്ക്കുകയാണിത്. എനിക്ക് അളവൊന്നും അങ്ങനെ പറയാൻ അറിയത്തില്ല. ഞാനെല്ലാം എൻ്റെ ഒരു കൈപ്പാങ്ങിന് എൻ്റെ ഒരു അളവിനാണ് എല്ലാം എടുക്കുന്നത്. വെള്ളമാണെങ്കിലും പൊടിയാണെങ്കിലും എല്ലാം അങ്ങനെ കറക്റ്റ് അളവൊന്നുമില്ല. കുറച്ച് വെള്ളവും നല്ല രീതിയിൽ തിളപ്പിക്കാൻ വെച്ച് അതിലോട്ട് കുറച്ച് ഉപ്പും ഇട്ട് പിന്നെ എന്താണെന്ന് വെച്ചാൽ വെളിച്ചെണ്ണ ഞാൻ ശകലം ഒഴിക്കും കേട്ടോ. അപ്പം മാവിന് ഇത്തിരി മയം കിട്ടും, ഭയങ്കര ഹാർഡാവത്തില്ല. അപ്പോൾ ഇത്തിരി വെളിച്ചെണ്ണയും കൂടെ ഒഴിച്ച് നല്ല ഭംഗിയായിട്ട് വെട്ടി തിളയ്ക്കും. പിന്നെ ഈ തട്ടം അടപ്പ് കാണിച്ചിരിക്കുന്നത് എന്തെന്ന് വെച്ചാൽ സാധാ ഇടിയപ്പമല്ല, വീശിടിയപ്പം ഉണ്ടാക്കാമെന്ന് വിചാരിച്ച്. വീശിടിയപ്പം ഇത്തിരി ഒരു സ്പെഷ്യലായിട്ട് ഉണ്ടാക്കാമെന്നാണ്. ഞാനിതിനു മുമ്പ് കഴിച്ചിട്ടൊന്നുമില്ല, എന്നാലും ഉണ്ടാക്കി നോക്കാമെന്ന് വിചാരിച്ച്. നമുക്കിങ്ങനെ കഴിച്ചിട്ടില്ലാത്തതും ചെയ്തിട്ടില്ലാത്തതൊക്കെ ചെയ്ത് നോക്കാൻ പൊതുവേ എനിക്കൊരു താല്പര്യം കൂടുതലാണ്. അപ്പോൾ ആ അരിപ്പൊടിക്കകത്തോട്ട് നമ്മൾ തിളച്ച വെള്ളം ഒഴിച്ച് ഇളക്കി കൊടുക്കുക. ഇത് പ്രത്യേകിച്ച് ഇടിയപ്പത്തിന് വാങ്ങിച്ച അരിപ്പൊടിയൊന്നുമല്ല, നമ്മൾ സാധാരണ നമ്മൾ റേഷൻ കടയിൽ നിന്ന് വാങ്ങിക്കുന്ന റേഷൻ പച്ചരി തന്നെ ഇത്. അപ്പോൾ തിളച്ച വെള്ളം ഒഴിച്ച് ആവശ്യത്തിന് ഉപ്പും എല്ലാം നമ്മൾ ചേർത്തിട്ടുണ്ടല്ലോ. അങ്ങനെ നല്ല ഭംഗിയായിട്ട് വെള്ളം ഇളക്കി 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 നല്ല ഇടിയപ്പത്തിൻ്റെ ഭാഗമായിട്ട്. ഭയങ്കര ചൂടാണ് ഈ ഇടിയപ്പം ഉണ്ടാക്കാനേ ഭയങ്കര ബുദ്ധിമുട്ടാണ്. എങ്കിലും പിന്നെ നമുക്ക് കഴിക്കാനുള്ള ആ ഒരു കൊതി കൊണ്ട് നമ്മൾ പിന്നെ വൈകിട്ടും ചോറ് കഴിക്കണ്ടല്ലോ വെച്ചാൽ നമ്മൾ പാടുപെട്ടായാലും അത് ഉണ്ടാക്കും. അപ്പോഴത്തേക്ക് ആ തട്ടിൽ വെളിച്ചെണ്ണയൊക്കെ തൂത്തിട്ട് ഇതേപോലത്തെ നമുക്ക് ചോറ്റുപാത്രത്തിൻ്റെയൊക്കെ മറ്റേ വലിയ വട്ടപ്പാത്രത്തിൻ്റെയൊക്കെ അടപ്പെടുത്താലും മതി. ഇതേപോലെ നല്ല ഭംഗിയായിട്ട് വെളിച്ചെണ്ണയൊക്കെ തൂത്ത് അപ്പോഴത്തേക്ക് ഞാൻ ഇഡലി ചെമ്പിൽ വെള്ളം വെക്കാൻ പോയതാണ്. നല്ല വീശി നല്ല നൈസായിട്ട് ആ പാത്രം കവർ ചെയ്ത് കിട്ടുന്ന രീതിയിൽ നല്ല ഭംഗിക്ക് ഇതേപോലെ വീശി 2-3 പാത്രം എടുക്കും കേട്ടോ ഓരോ ട്രിപ്പായിട്ട്. പക്ഷേ ഒരു പ്രാവശ്യം രണ്ടെണ്ണം വെച്ച് മാത്രമേ പറ്റത്തുള്ളൂ. അപ്പം നമുക്ക് ഗ്യാസ് നഷ്ടമാണ്. പിന്നെ ആരെങ്കിലും വിരുന്നുകാരൊക്കെ വരുമ്പോൾ എന്തെങ്കിലും വെറൈറ്റി ആയിട്ടൊക്കെ കൊടുക്കേണ്ടത് എങ്ങനെ ഉണ്ടാക്കിയെന്നൊക്കെ നിങ്ങളടുത്തും ചോദിക്കണമെങ്കിൽ ഇത്തിരി ബുദ്ധിമുട്ടേ പറ്റത്തുള്ളൂ. അപ്പോഴത്തേക്ക് ഇതേപോലെ ഞാൻ വെച്ച് അതിൻ്റെ അടപ്പുണ്ടല്ലോ നമ്മൾ കമത്തി വെക്കണം. അപ്പോൾ അതിനകത്ത് വെള്ളം കയറത്തില്ല. ഞാൻ ഇലയുടെയോ മറ്റെന്തെങ്കിലുമൊക്കെ പുഴുങ്ങാൻ നേരത്ത് ഇതേ കണക്കാണ് വെക്കുന്നത്. അല്ലെങ്കിൽ ആ കുഞ്ഞു കുഴിയിൽ ഇങ്ങനെ വെള്ളം ആവിയിലെ വെള്ളം വന്ന് കെട്ടി നിൽക്കും. അപ്പം അങ്ങനെ വരത്തില്ല. ഇതേ കണക്ക് തിരിച്ച് കമത്തി അടച്ചാൽ മതി. നിങ്ങളാരെങ്കിലും ഒക്കെ ചെയ്യുന്നുണ്ടായിരിക്കുമെങ്കിൽ ഞാൻ എനിക്കറിയാമെന്ന് പറഞ്ഞതേ ഉള്ളൂ. അപ്പം ഇതേപോലെ ഓരോന്നോരോന്നായിട്ട് ഇതേപോലെ പകർന്ന് ചെയ്ത് ചെയ്ത് മാറ്റിയാണ്. അപ്പോഴത്തേക്ക് എൻ്റെ കൊച്ചുമോൻ അവിടെ കിടന്ന് ഭയങ്കര ബഹളം കേട്ടോ. ഇതിൻ്റെ ഇടയിൽ കൂടെ അങ്ങോട്ടും ഓടി പോകുന്നുണ്ട്, തിരിച്ചിവിടെ വന്ന് ഇതും ചെയ്യുന്നുണ്ട്. ഇതിൻ്റെ ഇപ്പോൾ റെക്കോർഡ് ചെയ്യുമ്പോഴാണ് ഞാൻ ഇതെല്ലാം പറയുന്നത് കേട്ടോ. ആകെ ഒരു ബഹളം, എന്തെങ്കിലും അടുക്കളയിൽ കയറി അന്നേരമായിരിക്കും അവർക്ക് 100 ആവശ്യത്തിന് അവർ വിളിക്കുന്നത്. അതുവരെ ഒന്നും അവർ വിളിക്കാതിരിക്കും. അപ്പം ഞാൻ എൻ്റെ മൂത്ത മോൻ്റെ അടുത്ത് പറയുക, മറ്റേ ജയ ജയ സിനിമയുണ്ടല്ലോ, അതിനകത്ത് അവർ അമ്മയെ കൊണ്ട് ഇടിയപ്പം ഉണ്ടാക്കിയ കണക്ക് നീയൊക്കെ എപ്പോഴും എന്നെ കൊണ്ട് ഉണ്ടാക്കിയല്ലോ എന്നൊക്കെ ഞാൻ എൻ്റെ ഇളയ മോൻ്റെ അടുത്ത് പറഞ്ഞു കൊടുക്കുക. ഇപ്പോഴേ ഇടിയപ്പം ഉണ്ടാക്കി എൻ്റെ കൈ വയ്യ, അതുകൊണ്ട് നീയൊക്കെ കുറച്ച് ഇടിയപ്പം തിന്നാൽ മതി എന്നൊക്കെ ഞാൻ അവൻ്റെ അടുത്ത് ഉപദേശിച്ചുകൊണ്ടിരിക്കുക. അപ്പോൾ അവനാ ക്യാമറയൊക്കെ പിടിച്ച് തരുന്നതും എടുക്കുന്നതും മൂത്താൾ. അങ്ങനെ ഓരോ ഇടിയപ്പം ബാക്കി ബാലൻസുള്ള മാവിനകത്ത് വീശി വീശി ബാക്കിയിരുന്ന മാവും ഇതേപോലെ നമ്മൾ ആ ബാക്കിയുള്ള തട്ടിനകത്തോട്ട് സെറ്റ് ചെയ്ത്. അപ്പം ഞാനിങ്ങനെ മനസ്സിൽ വിചാരിച്ചുകൊണ്ടിരിക്കുക, ഇത് ചട്ടിയിൽ സെറ്റ് ചെയ്യാനോ സത്യത്തിൽ ഞാൻ വിചാരിച്ചുകൊണ്ടിരുന്നത്. അപ്പോൾ നോക്കിയപ്പോൾ വാഴയിലയില്ല. അപ്പം ഞാൻ ഗേറ്റ് തുറക്കുന്ന സൗണ്ട് എങ്ങനെ കേട്ടെന്ന് എനിക്കറിഞ്ഞൂടാ. എങ്ങനെ കേട്ടാലും അവൻ എൻ്റെ കൂടെ അതേപോലെ ചാടി താഴെ ഇറങ്ങും. അപ്പം വാഴയില പിച്ചാൻ പോയതാണ്. രാവിലെ ഞാൻ വാഴയില വെറുതായിട്ടൊന്ന് ചോറിന് വേണ്ടി ചായച്ചതാണ്. ആ കൊലയോടുകൂടി വാഴയിഞ്ഞ് കമന്ന് അമ്മ കണ്ടില്ല. പിന്നെ അതിനകത്തുനിന്ന് ഞാൻ 2-3 പീസ് വാഴയില ഉണ്ടല്ലോ ചട്ടിയിൽ സെറ്റ് ചെയ്യാനായിട്ട് എങ്ങനെയെങ്കിലും എത്തിപ്പിടിച്ച് 2-3 വാഴയിലയൊക്കെ കീറി ഒപ്പിച്ച്, എങ്ങനെയാണെന്ന് അറിയത്തില്ല കേട്ടോ. ഞാൻ ഗേറ്റ് തുറക്കുമ്പോൾ എൻ്റെ മോൻ അപ്പം ചാടാൻ നിൽക്കും. ഇത് ഏത് വശത്തോടു കൂടി അവൻ കണ്ടെന്ന് എനിക്കറിയത്തില്ല. അവൻ്റെ കണ്ണ് വെട്ടിച്ച് ചാടായിരുന്നതാണ് ഞാൻ. അങ്ങനെ അത്യാവശ്യത്തിനുള്ള 2-3 തുമ്പലയും ഒക്കെ കീറി അങ്ങനെ ഞാൻ അകത്തോട്ട് വന്നു. എടുക്കുന്ന ഇല മൊത്തം പൊട്ടിപ്പോന്നു കേട്ടോ. അങ്ങനെ എങ്ങനെയെങ്കിലുമൊക്കെ ചാടിപ്പറിച്ച് പിന്നീടാണ് ഞാൻ എൻ്റെ വീഡിയോ ഒക്കെ റെക്കോർഡ് ചെയ്യുന്നത് കേട്ടോ. അതിലൊരു വ്യത്യാസം നിങ്ങൾക്ക് കണ്ടറിയാൻ പറ്റും. അങ്ങനെ ഇലയൊക്കെ കൊണ്ടുവന്ന് കഴുകി ഇലയെല്ലാം കഴുകി ഒരു സൈഡിലോട്ട് മാറ്റി ഒതുക്കി വെച്ച് തുമ്പലം മതി. പിന്നെ എൻ്റെ മനസ്സിൽ ഈ ചട്ടിയിൽ ചിലപ്പോൾ ഡയറക്റ്റ് ഒഴിച്ചാൽ പിടിച്ചാലോ ചെല്ലി ആ വാഴയില ആക്കി വെച്ചിരിക്കുന്നത്. പിന്നെ ഒരു പാൻ എടുത്ത് അതിനകത്ത് അത്യാവശ്യം കുറച്ച് വെളിച്ചെണ്ണയൊക്കെ ഒഴിച്ച് ഇതിനകത്ത് അണ്ടിപ്പരിപ്പ് മുന്തിരിങ്ങ ഇതൊക്കെ മൂപ്പിച്ചെടുക്കാനായിട്ടാണ് വിചാരിച്ചിരിക്കുന്നത്. കുറച്ച് അലങ്കോലപ്പണികൾക്ക് എന്ത് ചെയ്താലും നമുക്കൊന്ന് അലങ്കോലമാക്കണമല്ലോ. ഭയങ്കര ചൂട് കേട്ടോ. അടുക്കള വൈകിട്ടൊന്നും നിൽക്കാൻ വയ്യ, ഞാൻ വിയർത്ത് കുളിച്ചാണ് നിൽക്കുന്നത്. അതിൻ്റെ ഇടയിലെ വെള്ളം കൂടിയാണ് നിങ്ങൾ കണ്ടത്. അപ്പോഴത്തേക്ക് അതിനകത്തോട്ട് വെളിച്ചെണ്ണയാണ് ഒഴിച്ചത്. നെയ്യ് ഞാൻ ഇടയ്ക്ക് തൂകാന്ന് വിചാരിച്ചു. മൊത്തത്തിൽ നെയ്യ് ഇട്ട് കൊടുക്കാൻ അത്രയും നെയ്യ് ഇവിടെ തികയത്തില്ല. അപ്പോഴത്തേക്ക് ആ അണ്ടിപ്പരിപ്പൊക്കെ അതിനകത്ത് മൂപ്പിച്ചെടുത്ത് ബാക്കി മുന്തിരിങ്ങയും കൂടെ ഒക്കെ ഇട്ട്. അപ്പം ഇടയ്ക്ക് അവിടെ അമ്മ ചോദിക്കുന്നു, അവിടെ എന്തുവാ അടുക്കളയിൽ ചെയ്യുന്നതെന്നൊക്കെ അമ്മ ചോദിക്കുക കേട്ടോ. ഞാനും മക്കളും കൂടെ ഉണ്ട്. പിള്ളേരുടെ ബഹളം ഒരു വശത്തും ചൂട് ഒക്കെ സഹിക്കാൻ വയ്യ. റെക്കോർഡ് ചെയ്യുമ്പോഴത്തേക്കും ആ അന്നേരത്തെ ചൂട് എനിക്ക് ഇപ്പോഴും അനുഭവപ്പെടുന്നുണ്ട്. അങ്ങനെ അതെല്ലാം മൂപ്പിച്ച് കോരി വറുത്ത് മാറ്റി വെച്ച് കഴിഞ്ഞപ്പോഴത്തേക്ക് അമ്മ വിചാരിച്ച് പായസം വെക്കാനെങ്ങാണ്ടാന്ന്. അപ്പോഴത്തേക്ക് അമ്മ വന്ന് ഇടയ്ക്കിടയ്ക്ക് ചോദിക്കുന്നുണ്ട്, എന്തുവാ അവിടെ അടുക്കള എന്തുവാന്ന്. ആദ്യമേ പിള്ളേർ പറഞ്ഞ് അണ്ടിപ്പരിപ്പ് മുന്തിരിങ്ങയൊക്കെ എടുത്തപ്പോൾ പറഞ്ഞ് പായസം വെക്കാനാണെന്ന്. അപ്പോഴത്തേക്ക് പിന്നെ അമ്മയ്ക്ക് മനസ്സിലായി. അപ്പം അമ്മ വന്നിട്ട് അടുത്ത് ചോദിക്കുക, എന്തുവാ അടുക്കളയിൽ കുറേ നേരമായില്ലെന്ന്. അപ്പം അമ്മയടുത്ത് ഞാൻ പറയാം, പുതിയൊരു ഐറ്റം ഉണ്ടാക്കിയാൽ എങ്ങനെ ഉണ്ടാക്കും, ഇങ്ങനെ ഇരിക്കുന്നതൊന്നും എനിക്കറിയത്തില്ല, എന്നാലും നമുക്ക് ഉണ്ടാക്കി നോക്കാമെന്ന്. അങ്ങനെ ഉള്ളിയൊക്കെ മൂപ്പിച്ച് വറുത്ത് മാറ്റി വെച്ച് പിന്നെ ഒരു ചട്ടി എടുക്കുക. ഇത് നമ്മൾ മീൻകറിയൊന്നും വെക്കുന്ന ചട്ടിയല്ലേ, ഇത് കണക്ക് ചട്ടിച്ചോറോ ചട്ടിപ്പത്തിരി എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കാനായിട്ട് എടുക്കുന്ന ചട്ടിയാണ്. അപ്പോൾ ആ ചട്ടിയിലോട്ട് ഞാൻ വെട്ടിക്കൊണ്ടുവന്ന മറ്റേ വാഴയില വെച്ചിട്ട് നല്ല തേങ്ങാപ്പാൽ പിഴിഞ്ഞൊഴിച്ച്, തേങ്ങാപ്പാൽ എടുത്ത് പിഴിഞ്ഞ് വെച്ചിരിക്കുന്നതാണ് അതൊക്കെ നേരത്തെ. എന്നിട്ട് അതിനകത്തോട്ട് നമ്മൾ പുഴുങ്ങി വെച്ചിരിക്കുന്ന വീശിടിയപ്പം ഓരോന്നായിട്ടെടുത്ത് ആ തേങ്ങാപ്പാൽ നല്ല കുതിർന്ന് കിടക്കണം. നമ്മൾ മറ്റേ പാൽ പൊറോട്ട ഒക്കെ കഴിക്കത്തില്ലയോ, ഇതേപോലെ ഞാൻ പാൽ പൊറോട്ടയൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ട്. അപ്പോൾ എന്തുകൊണ്ട് ഇടിയപ്പത്തിൽ ഉണ്ടാക്കിക്കൂടാ എന്നുള്ള രീതിക്കാണ് ഞാനിപ്പോൾ ഇത് ചെയ്തത് കേട്ടോ. അങ്ങനെ ഒക്കെ തേങ്ങാപ്പാൽ ഒഴിച്ചിട്ട് കുറച്ച് ചിക്കൻ കറി രാവിലെ വെച്ചിരുന്നത് ആ ചിക്കൻ കറിയൊക്കെ ഒഴിച്ച് അതിനകത്ത് പിന്നെ നമ്മൾ അലങ്കോലപ്പണിക്കായിട്ടായിരുന്നു നമ്മൾ മൂപ്പിച്ച് വറുത്ത് കോരി വെച്ചിരുന്ന സാധനങ്ങളൊക്കെ കുറച്ച് പറക്കിയിട്ട്, ഇപ്പം ഇതിൻ്റെ ഇടയിൽ നമുക്ക് ഇടയ്ക്ക് മധുരവും കൂടെ ഒക്കെ കഴിക്കാൻ കിട്ടുമ്പോൾ നല്ല ടേസ്റ്റ് ആയിരിക്കും കേട്ടോ. അങ്ങനെ കുറച്ച് മുന്തിരിങ്ങ, അണ്ടിപ്പരിപ്പ്, വറുത്ത് വെച്ചിരിക്കുന്ന സവാള, അങ്ങനെ അതെല്ലാം എടുത്ത് നമ്മൾ അടുത്ത ഓരോ ഇടിയപ്പം കൂടെ എടുത്ത് വെച്ച് വീണ്ടും തേങ്ങാപ്പാൽ ഒഴിച്ച് ആവശ്യത്തിന് നല്ല കുതിർന്ന് തിന്നാൽ കുറച്ചുകൂടെ ടേസ്റ്റ് ആയിരിക്കും. പിന്നെ അത് കഴിഞ്ഞ് കുറച്ചുകൂടെ ചിക്കൻ കറിയൊക്കെ കോരി വെച്ച് ഇപ്പം ഇത് കഴിക്കാൻ കിട്ടിയാൽ നമ്മൾ കഴിച്ചേനെ കേട്ടോ. ഇത് ഇന്നലത്തെ സംഭവം, ഇന്നാണ് വീഡിയോ ഒക്കെ റെക്കോർഡ് ചെയ്യുന്നത്. അപ്പോഴത്തേക്കും വീണ്ടും അതിൻ്റെ പുറത്ത് ഒരു വാഴയില കുറച്ചുകൂടെ അണ്ടിപ്പരിപ്പും ഇതും കൂടെ ഒക്കെ ഇട്ടിട്ട് പിന്നെ ഒരു വാഴയില. ഇപ്പം വാഴയില വെക്കുന്നതെന്ന് പറഞ്ഞാൽ ഈ വാഴയിലയുടെ മണം എനിക്ക് ഭയങ്കര ഇഷ്ടമായിട്ട്. എനിക്കെന്നല്ല, ഒരുവിധപ്പെട്ട എല്ലാവർക്കും അത് ഇഷ്ടമായിരിക്കും. അപ്പോഴത്തേക്ക് കുറച്ച് നെയ്യ് ഒഴിക്കാൻ മറന്നുപോയി. നെയ്യ് ഭയങ്കര കട്ടിക്കിരിക്കുന്നതുകൊണ്ട് ഇങ്ങനെ എന്താ കുടഞ്ഞിട്ടൊന്നും വരുന്നില്ല. പിന്നെ എങ്ങനെയോ കുറച്ചൊക്കെ ഇങ്ങ് വന്ന് നല്ല ഉറച്ചിരിക്കുകയായിരുന്നു. എന്ന് വെച്ച് ചൂടാക്കിയാൽ മതിയായിരുന്നു. അപ്പോൾ കുറച്ചുള്ള നെയ്യും കൂടെ ഒക്കെ തൂവി ഒഴിച്ചതിന് ശേഷം നല്ലൊരു വാഴയില വെച്ച് അടച്ചപ്പോഴത്തേക്ക് ഈ ചട്ടിയുടെ ഭാഗത്തിന് അടപ്പുണ്ട്. അടപ്പ് നോക്കിയപ്പോഴത്തേക്ക് അത് നേരത്തെ ഒന്നും കണ്ടില്ല. പിന്നെ ഞാൻ അവിടെ എല്ലാം ഒന്നുകൂടെ ഒന്ന് കറങ്ങിപ്പോയി നോക്കിയിട്ട് വന്നപ്പോഴത്തേക്ക് അപ്പച്ചട്ടിയുടെ അടപ്പ് കണ്ടത്. അങ്ങനെ അപ്പച്ചട്ടിയുടെ അടപ്പെടുത്തോണ്ട് വന്നതിനകത്ത് കൊള്ളണമല്ലോ, കവർ ചെയ്തെന്ന് വെച്ചാൽ ആവിയൊന്നും വെളിയിൽ പോവരുത് എന്നുള്ള രീതിയിൽ നിങ്ങളുടെ കയ്യിലുള്ള ഏതെങ്കിലും അടപ്പ് വെച്ചാലും അടച്ചാൽ മതി. അങ്ങനെ ഞാൻ അപ്പച്ചട്ടിയുടെ അടപ്പെടുത്തോണ്ട് വന്ന് അടച്ച് ഗ്യാസ് വറ്റിച്ച് വന്ന് ചെറുതീയിൽ, ഇപ്പം ആദ്യം കണ്ടപ്പോൾ നിങ്ങൾക്ക് തോനേം തീയാണെങ്കിലും ഞാൻ പിന്നീട് തീ കുറച്ചായിരുന്നു. ചെറുതീയിൽ അതും വേവിക്കാൻ വെച്ചിട്ട് ഞാൻ പിന്നെ ഒരു പാത്രത്തിനകത്തും കൂടെ ഒന്ന് സെറ്റ് ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഒരു സാധനം നമ്മൾ ചോറ് കഴിക്കുന്ന പ്ലേറ്റിനകത്തോട്ടും കുറച്ച് ഇടിയപ്പം ഇതേപോലെ കുത്തു. അപ്പോഴത്തേക്ക് പ്ലേറ്റിൽ ഇതും വീണ്ടും ഒരേപോലെ ഇങ്ങനെ സെറ്റ് ചെയ്യുകയാണ്. തേങ്ങാപ്പാൽ ഒഴിച്ച്, അത്രയും തേങ്ങാപ്പാലേ ഉള്ളായിരുന്നു, അത് ബാലൻസും കൂടെ ഒഴിച്ച് കുറച്ച് അലങ്കോല പണികൾക്കായിട്ട് വറുത്ത് വെച്ചിട്ട് ഇങ്ങനെ നോക്കും എടുത്ത് മറ്റേത് ചട്ടിയിൽ നമ്മളവിടെ സെറ്റായിക്കൊണ്ടിരിക്കുകയാണ്. ഇതെനിക്കിപ്പോൾ ഒരാൾക്ക് കൊടുത്തു വിടാനും കൂടെ ആയിട്ടാണ് ഞാൻ പെട്ടെന്ന് ഈ പാത്രത്തിൽ ചെയ്തത്, സത്യം പറയാനായിട്ട്. പിന്നെ ഇഡലി ചെമ്പ് ചൂടാക്കി വെച്ചിട്ട് അത് നമ്മൾ ഈ പ്ലേറ്റിൽ വെച്ചിരിക്കുന്ന അങ്ങനെ വെച്ച് വെക്കും. എനിക്കത് രണ്ടിനും വലിയ വ്യത്യാസമായിട്ട് ടേസ്റ്റൊന്നുമില്ല. പിന്നെ ചട്ടി വയ്ക്കുന്നത് നമ്മൾ വാഴയില വെച്ച് എടുക്കുന്നതിനൊക്കെ ഒരു പ്രത്യേക മണമുണ്ടല്ലോ, ആ ഒരു വ്യത്യാസം മാത്രമേ ഉള്ളൂ. അല്ലാതെ ചെയ്ത രീതികൾ രണ്ടും ഒരുപോലെ. അപ്പം ഒരു 10 മിനിറ്റ് ഇഡലിക്കുട്ടത്തിലാണെങ്കിൽ ഒരു 10 മിനിറ്റ് വരുന്നത്, ചട്ടിയിൽ ഒരു 7-8 മിനിറ്റൊക്കെ എടുത്തോളൂ. കാര്യം ഈ ചട്ടിയിലെ ഈ തേങ്ങാപ്പാൽ മൊത്തം അങ്ങ് പിടിക്കത്തില്ലേ, അതുകൊണ്ട് ഒരു അത്രയും സമയം മാത്രമേ എടുത്തുള്ളൂ. അപ്പോഴത്തേക്ക് പിള്ളേർ അത്രയും സമയം സമ്മതിക്കത്തുള്ളൂ. അപ്പോഴത്തേക്ക് അവന്മാർ എടുക്കുന്നില്ലേ എടുക്കുന്നില്ലേ എന്നുള്ളൊരു ചോദ്യങ്ങൾ വരും. അപ്പോഴത്തേക്ക് ആ ഇഡലിക്കുട്ടത്തിനകത്ത് വെച്ച് ഞാൻ തുറന്ന് നിങ്ങളെ കാണിച്ചു തരാമേ. ചട്ടിയിലത് ഞാൻ തുറക്കുന്നുണ്ട്. അപ്പം നല്ല മണം അടിക്കുന്നായിരുന്നേ, ഇപ്പം വീഡിയോയിൽ കൂടെ മണം കാണിക്കാൻ പറ്റത്തില്ലല്ലേ. അങ്ങനെ തുറന്നപ്പോഴത്തേക്കും നല്ല ചൂടായിരുന്നു. അപ്പം നമ്മൾ വിചാരിച്ച സംഭവം വന്നിട്ടുണ്ട്. അപ്പം ഞാൻ ചൂടോടൊന്ന് ടേസ്റ്റ് ചെയ്യാമെന്ന് വിചാരിച്ച്, നമ്മളെങ്ങനെ ഉണ്ടാക്കുമ്പോൾ നമുക്ക് വിചാരിക്കുമല്ലോ ടേസ്റ്റ് എങ്ങനെ ആയിരിക്കുന്നത്, അതുപോലെ തന്നെ. അപ്പോൾ ഉണ്ടാക്കി നോക്കാത്തവരൊക്കെ എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കുക, നല്ല ടേസ്റ്റാണ്. ഞാൻ അപ്പോൾ സൂപ്പറെന്ന് പറയുന്നില്ല. അപ്പോൾ പുതിയ ഓരോ വീഡിയോ ആയിട്ട് വരുന്നുണ്ട്. അപ്പോൾ നിങ്ങളെല്ലാവരും എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സഹായിക്കണം. അപ്പോൾ അത്രയേ ഉള്ളൂ ഇന്നത്തെ video. Tata, bye bye, see you.